പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മളിന്ന് പത്താം ക്ലാസ് തുല്യതയുടെ മലയാള പാഠഭാഗമായിട്ടുള്ള അധ്യയനമാധ്യമം മാതൃഭാഷയാകണം എന്ന മഹാത്മാഗാന്ധിയുടെ ഒരു ലേഖനമാണ് പഠിക്കാൻ പോകുന്നത്. മഹാത്മാഗാന്ധി ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലേ? നമ്മുടെ രാഷ്ട്രപിതാവാണ് മഹാത്മാഗാന്ധി. അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ നയം അവതരിപ്പിക്കുന്ന ഒരു ലേഖനമാണ് അധ്യയനമാധ്യമം മാതൃഭാഷയാകണം. വിദ്യാഭ്യാസത്തെക്കുറിച്ച് സമഗ്രവും ആധുനിക വിദ്യാഭ്യാസ സിദ്ധാന്തങ്ങൾക്ക് അനുഗുണമായ കാഴ്ചപ്പാടാണ് മഹാത്മാഗാന്ധിക്ക് ഉണ്ടായിരുന്നത്. മാതൃഭാഷയിലൂടെയുള്ള വിദ്യാഭ്യാസം, സൗജന്യവും സാർവത്രികവുമായ വിദ്യാഭ്യാസം എന്നിവയായിരുന്നു അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ ദർശനത്തിൻ്റെ അടിസ്ഥാന ശിലകൾ. ഇനി ഗാന്ധിജിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാം. ഗാന്ധിജി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിൽ ഗുജറാത്തിലെ പോർബന്ദറിലാണ് ജനിച്ചത്. ഇന്ത്യൻ സ്വതന്ത്ര പ്രസ്ഥാനത്തിൻ്റെ നേതാവും വഴികാട്ടിയും ആയിരുന്നു. ഇന്ത്യയുടെ രാഷ്ട്രപിതാവാണ് അദ്ദേഹം. അഹിംസയിലൂന്നിയ സത്യാഗ്രഹം എന്ന സമര സിദ്ധാന്തം ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ച ഗാന്ധി ദാർശനികനും എഴുത്തുകാരനും ആയിരുന്നു. സർവോദയം എന്നാണ് അദ്ദേഹത്തിൻ്റെ ജീവിത ദർശനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് ഡൽഹിയിൽ വെച്ച് നാഥുറാം ഗോഡ്സെ എന്ന മതഭ്രാന്തൻ്റെ വെടിയേറ്റാണ് അദ്ദേഹം മരണമടഞ്ഞത്. ഇനി നമുക്ക് പാഠഭാഗത്തിലെ പ്രധാനപ്പെട്ട ആശയങ്ങൾ നോക്കാം. ഇപ്പം ഗാന്ധിജിയുടെ ഭാഷാനയമാണ് ഈ ലേഖനത്തിൽ അവതരിപ്പിക്കുന്നത് നമ്മൾ പറഞ്ഞല്ലേ. ഇംഗ്ലീഷ് ഭാഷാജ്ഞാനത്തോടുള്ള അമിത താല്പര്യം അന്ധവിശ്വാസമാണ് എന്നാണ് ഗാന്ധിജി പറയുന്നത്. ഇംഗ്ലീഷ് ഭാഷാജ്ഞാനത്തോടുള്ള അമിതമായ താല്പര്യം അന്ധവിശ്വാസമാണ്. മാതൃഭാഷയിലൂടെ അല്ലാതെയുള്ള അധ്യയനം ഒരു ദേശീയ ദുരന്തമാണ്. മാതൃഭാഷയിലൂടെ അല്ലാതെയുള്ള പഠി പഠനം അത് ഒരു ദേശീയ ദുരന്തമാണ് എന്ന് അദ്ദേഹം പറയുന്നു. വിദേശ ഭാഷകൾ കുട്ടികളുടെ തലച്ചോറിനെ ക്ഷീണിപ്പിക്കും. കുട്ടികളുടെ ഞരമ്പുകൾക്ക് താങ്ങാനാകാത്ത ഭാരമായി അത് തീരും. അവരെ കരണ്ടികളും കാട്ടിയത് കാട്ടുന്നവരുമാക്കും. സ്വന്തമായി ചിന്തിക്കാനും പ്രവർത്തിപ്പിക്കാനും പറ്റാത്തവരാക്കി മാറ്റും.
തങ്ങളുടെ അറിവ് കുടുംബത്തിലും ബഹുജനങ്ങൾക്കിടയിലും സന്നിവേശിപ്പിക്കാൻ കഴിവില്ലാത്തവരാക്കി മാറ്റും. കുട്ടികളെ സ്വന്തം നാട്ടിൽ പ്രായോഗിക വശങ്ങളിലെല്ലാം വിദേശികളാക്കി മാറ്റും. നാട്ടുഭാഷയുടെ വളർച്ചയെ അത് തടസ്സപ്പെടുത്തും. അപ്പോൾ ഒന്നും കൂടി നമുക്ക് നോക്കാം. ഈ ഇംഗ്ലീഷ് ഭാഷയിലൂടെയുള്ള വിദ്യാഭ്യാസം അല്ലെങ്കിൽ മാതൃഭാഷയിലൂടെ അല്ലാതെയുള്ള വിദ്യാഭ്യാസം, അതിന് നിരവധി കോട്ടങ്ങളുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. തങ്ങളുടെ ഭാഷയെ, നാട്ടുഭാഷകളെ അത് ഇല്ലാതെയാക്കും. കുട്ടികളെ സ്വന്തം നാട്ടിൽ പ്രായോഗിക വശങ്ങളിലെല്ലാം അവരെ വിദേശികളാക്കി മാറ്റും. വിദേശ ഭാഷകൾ കുട്ടികളുടെ തലച്ചോറിനെ ക്ഷീണിപ്പിക്കും. കുട്ടികളുടെ ഞരമ്പുകൾക്ക് താങ്ങാനാവാത്ത ഭാരമായത് മാറും. അപ്പം അന്യഭാഷയിലൂടെയുള്ള വിദ്യാഭ്യാസം നേടുന്നവർ കേവലം അനുകർത്താക്കൾ മാത്രമായിരിക്കുമെന്നാണ് ഗാന്ധിജി പറയുന്നത്. അന്യഭാഷയിലൂടെയുള്ള വിദ്യാഭ്യാസം നേടുന്നവർ കേവലം അനുകർത്താക്കൾ മാത്രമായി തീരും. മാതൃഭാഷയ്ക്ക് പകരം വിദേശ ഭാഷയിൽ വിദ്യാഭ്യാസം നൽകുന്നത് അധിനിവേശത്തിൻ്റെ രൂപങ്ങളിൽ ഒന്നുകൂടിയാണ്. ആധുനികമായ ചിന്തകളും ആശയധാരകളും ഉൾക്കൊള്ളുന്നതിന് ഇംഗ്ലീഷ് പരിജ്ഞാനം ആവശ്യമാണെന്ന വാദത്തെ അദ്ദേഹം തള്ളിക്കളയുകയാണ്. അപ്പം ആധുനികമായ ചിന്തകളും ആശയധാരകളും ഉൾക്കൊള്ളുന്നതിന് ഇംഗ്ലീഷ് പരിജ്ഞാനം ആവശ്യമാണെന്ന് ഒരു കൂട്ടം ആളുകൾ വാദിച്ചിട്ടുണ്ട്. ഈ വാദത്തെയാണ് ഗാന്ധിജി ഇവിടെ തള്ളിക്കളയുന്നത്. സ്വതന്ത്ര ആശയങ്ങൾ ഉൾക്കൊള്ളാനും ചിന്താസൂക്ഷ്മത വികസിപ്പിക്കാനും ഇംഗ്ലീഷ് ഭാഷാജ്ഞാനം ആവശ്യമാണെന്ന വിശ്വാസമാണ് ഇന്ത്യയെ ബാധിച്ചിട്ടുള്ള അന്ധവിശ്വാസങ്ങളിൽ വെച്ച് ഏറ്റവും വലുതെന്ന് ഗാന്ധിജി പറയുന്നു. ഒന്നുകൂടി പറയാം, ഇംഗ്ലീഷ് പരിജ്ഞാനം ആവശ്യമാണെന്ന് എന്തിന്? ആധുനികമായ ചിന്തകൾക്കും ആശയധാരകളെ ഉൾക്കൊള്ളുന്നതിനും ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൂടിയേ തീരൂ എന്ന ചില ആളുകൾ വാദിക്കുകയുണ്ടായി. ഈ വാദത്തെയാണ് അദ്ദേഹം ഇവിടെ എതിർക്കുന്നത്. അത് നമ്മുടെ നാട്ടിലെ ഭാഷകൾ, നാട്ടുഭാഷകൾ കൊണ്ടും നമുക്ക് കൃത്യമായിട്ട് ആശയങ്ങളെ, സ്വതന്ത്ര ആശയങ്ങളെ ഉൾക്കൊള്ളാനും ചിന്താസൂക്ഷ്മത വികസിപ്പിക്കാനും കഴിയും. ഇത് ആണ് ഗാന്ധിജി പറയുന്നത്. ഇങ്ങനെ ഈ ഇംഗ്ലീഷ് ഭാഷാജ്ഞാനം അത്യാവശ്യമാണ് എന്ന ആ വിശ്വാസമാണ് ഇന്ത്യയെ ബാധിച്ചിട്ടുള്ള അന്ധവിശ്വാസങ്ങളിൽ വെച്ച് ഏറ്റവും വലുത്. വൈദേശിക ഭാഷയിലൂടെയുള്ള പഠനം കുട്ടികളുടെ നൈസർഗിക സിദ്ധികളെ അപഹരിക്കുന്നു. വൈദേശിക ഭാഷയിലൂടെയുള്ള അധ്യയനം കുട്ടികളുടെ നൈസർഗിക സിദ്ധികളെയാണ് അപഹരിക്കുന്നത്. അവരുടെ ജന്മാവകാശത്തെ അത് അപഹരിക്കുന്നു എന്ന് പറയാം. അവരുടെ വളർച്ച മുരടിക്കുന്നു. അവരെ സ്വന്തം വീട്ടിൽ അത് ഒറ്റപ്പെടുത്തുന്നു.
അതിനാൽ ഗാന്ധിജി പറയുന്നു, ഇത്തരത്തിലുള്ള പഠനം ഒരു ദേശീയ ദുരന്തമാണ്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഇംഗ്ലീഷ് പഠിച്ച ഇന്ത്യക്കാരനെ നിർവീര്യനാക്കുന്നു. അവരുടെ സിരാശക്തികളെ വളരെ കഠിനമായി ആയാസപ്പെടുത്തുന്നു. നമ്മളെ വെറും അനുകർത്താക്കളാക്കി മാറ്റുന്നു. റാംമോഹൻ റോയ് വലിയൊരു പരിഷ്കർത്താവും ലോകമാന്യ തിലകൻ വലിയൊരു പണ്ഡിതനും ആകുമായിരുന്നു നാട്ടുഭാഷയിലൂടെയുള്ള വിദ്യാഭ്യാസത്തിലൂടെ ആയിരുന്നെങ്കിൽ. റാംമോഹൻ റായും അതുപോലെ തന്നെ ലോകമാന്യ തിലകനും ഇതിനേക്കാൾ വലിയ പണ്ഡിതന്മാരായി തീരുമായിരുന്നു. എങ്ങനെ? അവർ നാട്ടുഭാഷയിലൂടെയുള്ള വിദ്യാഭ്യാസമാണ് ചെയ്തിരുന്നതെങ്കിൽ. റാംമോഹൻ റായിയേക്കാളും തിലകനേക്കാളും മഹാന്മാരായിരുന്നു ചൈതന്യനും കബീറും നാനാക്കും ഗുരുഗോവിന്ദനും ശിവജിയും പ്രതാപ് സിംഹനുമെന്നെല്ലാം ഗാന്ധിജി വിശ്വസിക്കുന്നു. സ്വതന്ത്ര ആശയങ്ങൾ ഉൾക്കൊള്ളാനും ചിന്താസൂക്ഷ്മത വികസിപ്പിക്കാനും ഇംഗ്ലീഷ് ഭാഷാജ്ഞാനത്തിൻ്റെയൊന്നും ആവശ്യമില്ല. ഇന്ത്യക്ക് അമ്പത് കൊല്ലം മുമ്പ് ഒരൊറ്റ വിദ്യാഭ്യാസ സമ്പ്രദായമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരൊറ്റ ആശയവിനിമയ ഉപാധി മാത്രമാണ് നമ്മുടെ നാട്ടിൽ അടിച്ചേൽപ്പിക്കപ്പെട്ടത്. ഇന്ത്യ അമ്പത് കൊല്ലം മുമ്പത്തേക്കാൾ ഇന്ന് ദരിദ്രമാണ്. സ്വയം പ്രതിരോധിച്ചും നിൽക്കാനുള്ള ശക്തി കുറഞ്ഞു. ഇന്ത്യയുടെ മക്കളുടെ കരുത്തും ഇന്ന് കമ്മിയാണ്. ഇത് ഭരണരീതിയുടെ കുറവ് കൊണ്ടല്ല, വിദ്യാഭ്യാസ രീതിയാണ് ഇതിന് കാരണമെന്ന് ഗാന്ധിജി പറയുന്നു. ഇന്ത്യയുടെ മക്കൾ ഇന്ന് കരുത്ത് കുറവാണെന്ന് പറയുന്നു. അത് ഭരണരീതി കൊണ്ട് ഉണ്ടായതല്ല, അത് വിദ്യാഭ്യാസ രീതിയാണ് ഇതിന് കാരണം. സ്വയം പ്രതിരോധിച്ചു നിൽക്കാനുള്ള ശക്തി കുറയാനുള്ള കാരണം ഇംഗ്ലീഷ് വിദ്യാഭ്യാസമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇംഗ്ലീഷ് ഭാഷയെയോ അതിൻ്റെ ഉത്കൃഷ്ടമായ സാഹിത്യത്തെയോ ഗാന്ധിജി ഒരിക്കലും അവമതിക്കുന്നില്ല. വിദേശ ഭാഷകളിലെല്ലാം രൂപം കൊള്ളുന്ന മികച്ച സാഹിത്യകൃതികൾ, അതിലെ ആശയങ്ങൾ നാം അറിയുക തന്നെ വേണം. അതിനുവേണ്ടി ആ ഭാഷകളെ പഠനമാധ്യമം ആക്കേണ്ടതില്ല. ഭാഷാ പഠനത്തിൽ മികച്ച കഴിവ് പുലർത്തുന്നവരെ വിവിധ ഭാഷകൾ പഠിക്കുന്നതിനും അവയിലെ ഈടുവെപ്പുകളെ നാട്ടുഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യുന്നതിനും നിയോഗിച്ചാൽ മതിയാകും. അതൊരു പുതിയ തൊഴിൽ മേഖലയായി മാറുകയും ചെയ്യും. മാതൃഭാഷ ഹൃദയത്തിൻ്റെ ഭാഷയാണ്. വൈകാരികമായ അനുഭൂതികൾ ഉൾക്കൊള്ളാനും ആവിഷ്കരിക്കാനും വിനിമയം ചെയ്യാനും ഏറ്റവും സമർത്ഥമാവുക മാതൃഭാഷയിലൂടെയാണ്. മാതൃഭാഷ ഹൃദയത്തിൻ്റെ ഭാഷയാണ്. വൈകാരികമായ അനുഭൂതികൾ ഉൾക്കൊള്ളാനും ആവിഷ്കരിക്കാനും വിനിമയം ചെയ്യാനും മാതൃഭാഷയ്ക്ക് കഴിയൂ. വിദേശ ഭാഷയിൽ വിദ്യാഭ്യാസം നേടുന്നവർ ആ ഭാഷ സ്വായത്തമാക്കുന്ന മാതാപിതാക്കളോട് പോലും കഴിയുമ്പോൾ സ്വന്തം വീട്ടിൽ പോലും അപരിചിതരായി മാറുമെന്നും ഗാന്ധിജി പറയുന്നു. ഇംഗ്ലീഷ് ഭാഷയോട് ഒരു തരത്തിലുള്ള വിരോധവും ഉണ്ടായിരുന്നില്ല. ഇന്ത്യ സ്വന്തം കാലാവസ്ഥയും പ്രകൃതി ദൃശ്യവും സാഹിത്യവും കൊണ്ടാണ് അഭിവൃദ്ധി പ്രാപിക്കേണ്ടത്. ഇന്ത്യ സ്വന്തം കാലാവസ്ഥയും പ്രകൃതി ദൃശ്യവും സാഹിത്യവും കൊണ്ടാണ് അഭിവൃദ്ധി പ്രാപിക്കേണ്ടത്. വിദേശ ഭാഷകളിലെ മികച്ച കൃതികൾ നാട്ടുഭാഷകളിലേക്ക് പരിഭാഷപ്പെടുത്തുകയാണ് വേണ്ടത്. വിദേശ ഭാഷകളിലെ മികച്ച കൃതികൾ നമ്മുടെ നാട്ടുഭാഷകളിലേക്ക് തർജ്ജമ ചെയ്യണം. നമ്മുടെ ഭാഷയിലും ലോകത്തിലെ ഇതര ഭാഷകളിലെ അനർഘ നിധികൾ ഉണ്ടാകണം. നമ്മുടെ ഭാഷയിലും ലോകത്തിലെ മികച്ച കൃതികൾ, ആ കൃതികളെ അനർഘ നിധികളായി, നമ്മുടെ ഭാഷയിലെ അനർഘ നിധികളായി അവ മാറണമെന്നാണ് ഗാന്ധിജി ആഗ്രഹിക്കുന്നത്. ഷേക്സ്പിയറും മിൽട്ടനും ചിന്തിച്ചതും എഴുതിയതുമായ കാര്യങ്ങൾ നമുക്ക് കിട്ടാൻ ഈ വിവർത്തനങ്ങൾ മതിയാകും. അപ്പം ഷേക്സ്പിയറും മിൽട്ടനും ചിന്തിച്ചതും എഴുതിയതുമെല്ലാം നമുക്ക് കിട്ടണമെങ്കിൽ ഈ പരിഭാഷകൾ വായിച്ചാൽ മതിയാകും. നമ്മുടെ വിദ്യാർത്ഥികളെ കൊണ്ട് തന്നെ ഈ വിദേശ കൃതികൾ നാട്ടുഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യണം. അങ്ങനെ അതൊരു തൊഴിലാക്കി മാറ്റുകയും ചെയ്യാം. ഗാന്ധിജിയുടെ വിദ്യാഭ്യാസ നയങ്ങളിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. ഇന്ന് പലർക്കും ഇംഗ്ലീഷ് ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. കത്തുകൾ പോലും ഇംഗ്ലീഷിലാണ് എഴുതുന്നത്. ജഗദീഷ് ബോസ് ഇന്നത്തെ വിദ്യാഭ്യാസത്തിൻ്റെ സന്തതിയല്ല. തനിക്ക് പ്രവർത്തിക്കേണ്ടി വന്ന പരിതസ്ഥിതിയിൽ കഠിനമായ പ്രതിബന്ധങ്ങൾ ഉണ്ടായിട്ടും ഉയർന്നു വന്ന വ്യക്തിയാണ്. ഇംഗ്ലീഷ് അറിയാത്തവർക്കും ബോസിനെ പോലെ ഉയർന്നു വരാൻ കഴിയുമെന്ന് ഗാന്ധിജി വിശ്വസിക്കുന്നു. സംസ്ഥാന ഭാഷകൾക്ക് ശരിയായ സ്ഥാനം നൽകണം. നമ്മുടെ നാട്ടുഭാഷകൾക്ക്, ഓരോ സംസ്ഥാനത്തിൻ്റെയും ഭാഷകൾക്ക് ശരിയായ സ്ഥാനം നൽകണം. അധ്യയനം മാതൃഭാഷയിലൂടെയാവണം. ഇപ്പം കേരളത്തിൻ്റെ മാതൃഭാഷ മലയാളമാണ്. അപ്പം മലയാളത്തിലൂടെയാണ് കേരളത്തിൽ വിദ്യാഭ്യാസം നടക്കേണ്ടത്. അപ്പം അധ്യയനം ഏത് ഭാഷയിലൂടെ വേണം? മാതൃഭാഷയിലൂടെയാണ് നടക്കേണ്ടത്. കോടതികളിലെ വ്യവഹാര ഭാഷ സംസ്ഥാന ഭാഷയാകണം. ഈ അടുത്ത കാലത്താണ് നമ്മുടെ നാടുകളിൽ കോടതി വ്യവഹാരം മാതൃഭാഷയിലൂടെ ആയത്. അപ്പം നിയമസഭാ നടപടികളും സംസ്ഥാന ഭാഷയിൽ തന്നെ വേണം. എത്രയോ നാൾക്ക് മുമ്പാണ് ഗാന്ധിജി ഈ ആശയങ്ങൾ അവതരിപ്പിച്ചത്. ഈ അടുത്ത കാലത്ത് മാത്രമാണ് നമ്മുടെ നാട്ടുഭാഷകളിൽ കോടതി വ്യവഹാരങ്ങൾ നടക്കാൻ തുടങ്ങിയത്. കേന്ദ്രത്തിൽ ഹിന്ദുസ്ഥാനി ആധിപത്യം വഹിക്കണം. ഇംഗ്ലീഷ് പഠിക്കാൻ കുറച്ച് സമയം മാത്രമേ എടുക്കാവൂ. ലോകത്തെ മികച്ച കലാസൃഷ്ടികൾ നമ്മുടെ സ്വന്തം ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്ത് അന്യഭാഷകളുടെ മുന്നിൽ അഭിമാനിക്കാൻ വകയുള്ളതായി നാട്ടുഭാഷകളെ മാറ്റണം. നമ്മുടെ നാട്ടുഭാഷകളാണ് വളരേണ്ടത്. മറ്റു വിദേശ ഭാഷകളുടെ മുന്നിൽ നമ്മുടെ ഭാഷ തല ഉയർത്തിപ്പിടിച്ചു നിൽക്കണം. വിദേശ ഭാഷകളുടെ മുന്നിൽ ഒരിക്കലും നമ്മുടെ നാട്ടുഭാഷകൾ മുട്ടുകുത്താൻ പാടില്ല.
ലോകം അമൂല്യ സൗന്ദര്യമുള്ള രത്നങ്ങൾ കൊണ്ട് നിറഞ്ഞതാണെന്നും ആ രത്നങ്ങൾക്കെല്ലാം ഇംഗ്ലീഷ് സംവിധാനത്തിലൂടെ ഉണ്ടായതാണെന്ന ധാരണ തെറ്റാണ്. ഗാന്ധിജി പറയുന്നു, ഒരിക്കലും ഇംഗ്ലീഷ് സംവിധാനത്തിലൂടെയല്ല ഈ ലോകം അമൂല്യ സൗന്ദര്യമുള്ള വസ്തുവായിട്ട് മാറിയത്. തുല്യ വൈഭവമുള്ള കലാസൃഷ്ടികൾ തങ്ങൾക്കുമുണ്ടാകണമെന്നും ഓരോ ഭാഷയ്ക്കും അഭിമാനിക്കാം. നമ്മൾ ഈ പാഠഭാഗത്തിലെ പ്രധാനപ്പെട്ട ആശയങ്ങളെല്ലാം ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഈ പാഠഭാഗത്തിലെ പഠന പ്രവർത്തനങ്ങളുണ്ട്. ഈ പഠന പ്രവർത്തനങ്ങളുടെ ഉത്തരങ്ങൾ വരുന്ന രീതിയിൽ തന്നെയാണ് ഈ ക്ലാസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ സ്വന്തമായിട്ട് ചോദ്യോത്തരങ്ങളൊക്കെ എഴുതാൻ ശ്രമിക്കുമല്ലോ. ഇനി എഴുതാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ നിങ്ങൾക്ക് നോട്ട്സ് അയച്ചു തരാം. പരമാവധി എല്ലാവരും സ്വന്തമായി എഴുതാനായിട്ട് ശീലിക്കണം. കാണാതെ പഠിക്കുകയല്ല വേണ്ടത്. ആശയങ്ങൾ മനസ്സിലാക്കി തങ്ങളുടേതായ ഭാഷയിൽ എഴുതുമ്പോഴാണ് നമുക്ക് മുഴുവനും മാർക്ക് ലഭിക്കുന്നത്. നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കാം. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. നമുക്ക് അടുത്തൊരു ക്ലാസ്സുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.